ഞങ്ങൾ ഒരുപാട് ഇങ്ങനത്തെ സമ്മേളനങ്ങൾ ഞങ്ങളൊക്കെ പ്രസംഗിക്കാറുണ്ട്. പ്രസംഗിക്കാൻ ചെല്ലുന്നതിന് മുമ്പ് തലേന്ന് തുടങ്ങും ഫോൺ വിളികൾ. ഉസ്താദ്, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, ഇവിടെ വന്നാൽ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ വലിയ പ്രശ്നം എന്താ ചെയ്യാന്ന് ചോദിക്കും. നമ്മളങ്ങനെ കുറേ നമ്മൾ കേൾക്കാറുണ്ട്. പരിപാടി നടക്കട്ടെ, പരിപാടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെന്തെങ്കിലും പറയുന്നുണ്ടോ നോക്കിയാൽ മതി, നിങ്ങൾ നമുക്കൊരു പ്രശ്നവും സംഭവിക്കില്ല, ധൈര്യമായിട്ട് വരുന്നതാണ്, നിങ്ങൾ സംഘടിപ്പിച്ചാൽ മതി. പരിപാടി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും പറയാനില്ല. വ്യാപകമായ ദുഷ്പ്രചരണം സമസ്ത കേരള ജംഇയ്യത്തുള്ള ഈ ആദർശ പ്രചരണത്തെക്കുറിച്ച് നടന്നു വരികയാണ്. ഇതാണ് പ്രശ്നം. വേറെ ഇവിടെ പരിപാടി നടന്നു. മുജ്തബ ഫൈസി, വാക്കോട് ഉസ്താദ്, സത്താർ പന്തലൂര്, യൂനുസ് ഫൈസി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രഭാഷണം നടത്തി. ആദർശം അമാനത്താണ് എന്നാണ് വിഷയം. സമസ്ത അതിന് തന്നെയല്ല രൂപീകരിച്ചത്. ഒരുപാട് സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഓരോ സംഘടനക്കും ഓരോ ലക്ഷ്യമുണ്ട്, അതിന്റെ ഭരണഘടനയുണ്ട്, അതിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കും, അതിനുള്ള പ്രചാരണ പരിപാടികൾ നടത്തും. ഇതുപോലെ സമസ്ത 99 വർഷങ്ങൾക്ക് മുമ്പ് വലിയ മഹാത്മാക്കളായ കേരളം കണ്ട ഉലമാക്കളും സൂഫി വര്യന്മാരും രൂപം കൊടുത്തതാണ് ഈ സമസ്ത. അതിനും ഒരു പ്രഖ്യാപിത നിലപാടുണ്ട്. അതിന്റെ ഭരണഘടന തുടക്കത്തിൽ തന്നെ ഫസ്റ്റ് എ എന്നാണ് എഴുതി വച്ചത്, പരിശുദ്ധ ഇസ്ലാം മതത്തിന്റെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. ബി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരായ പ്രസ്ഥാനങ്ങളെയും പ്രചരണങ്ങളെയും നിയമാനുസരണം തടയുകയും അത്തരം അബദ്ധങ്ങളെക്കുറിച്ച് മുസ്ലിങ്ങളെ ബോധവാന്മാരാക്കുകയും ചെയ്യുക. ഇതിനെ 99 വർഷം മുമ്പ് സമസ്ത രൂപീകരിച്ചത്. സമസ്തന്റെ ഏറ്റവും കരുത്തുറ്റ വിദ്യാർത്ഥി യുവജന വിഭാഗമായ SKSSF നിർവഹിക്കുമ്പോൾ എന്താണ് ഇതിൽ പ്രത്യേകിച്ച് പ്രയാസപ്പെടാനുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സംഘടനയുടെ വളർച്ചയിലും ഉയർച്ചയിലും ആദർശ രംഗത്ത് സമസ്തയുടെ മുന്നോട്ടുള്ള ശക്തമായ പ്രയാണത്തിലുള്ള പ്രതിയോഗികൾ കുതന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഈ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. സമസ്ത കൃത്യമായ ആ കാര്യം നിർവഹിച്ചിട്ടുണ്ട്. 921-ലാണ് കേരളത്തിൽ ആദ്യത്തെ ബിദഈ പ്രസ്ഥാനം വന്നത്. 26-ലാ സമസ്ത രൂപീകരിച്ചത്. 5 കൊല്ലം ഗ്യാപ്പ് കിട്ടി. മുജാഹിദിന് എതിർപ്പില്ലാത്ത പ്രതിരോധമില്ലാത്ത 4-5 വർഷം. അപ്പൊ അത്യാവശ്യം നല്ല ഒരു തടിയായി അത് വളർന്നു വന്നു. അതിനെ നേരിടാൻ സമസ്ത കുറച്ച് പ്രയാസപ്പെടേണ്ടി വന്നു. കുറച്ച് കാലങ്ങൾ നന്നായി പണിയെടുത്തു. ഒറ്റയടിക്ക് അത് അടിച്ചു വീഴ്ത്താൻ സാധിക്കാത്ത വിധമായപ്പോ അത് കഷ്ണം കഷ്ണാക്കി 5-8 കഷ്ണാക്കി ഇട്ടാണ് കൊടുത്തപ്പോ സമസ്ത. അപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തെ അവസ്ഥ അങ്ങനെ ഒന്നിച്ച് വീഴ്ത്താൻ പറ്റിയില്ല, കഷ്ണങ്ങളാക്കി മുറിച്ച് മുറിച്ച് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. 946 ജമാഅത്തെ ഇസ്ലാമി വന്നു.
ജമാഅത്തെ ഇസ്ലാമി വന്നപ്പോ എന്തൊക്കെ പുതിയ ചിന്താഗതികളാണ് കൊണ്ടുവന്ന് മുജ്തബ ഫൈസി രത്നചുരുക്കം പറഞ്ഞു. ഈ രാജ്യത്തെ ഗവൺമെന്റ് ഭരണഘടന അനുസരിക്കൽ ശിർക്കാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ ശിർക്കാണ്, വോട്ട് രേഖപ്പെടുത്തൽ ശിർക്കാണ്, കോടതിയിൽ പോകൽ ശിർക്കാണ്, സ്കൂളുകളിൽ കുട്ടികളെ പറഞ്ഞയക്കൽ ശിർക്കാണ്, സ്കൂളുകളും കോളേജുകളും സ്വന്തം മാനേജ്മെന്റിന്റെ കീഴിൽ നടത്തൽ ശിർക്കാണ്, ഗവൺമെന്റ് ഉദ്യോഗ സ്വീകരിക്കൽ ശിർക്കാണ്. ഇതൊക്കെ ശിർക്കാണ്, ശിർക്കാണ്, ശിർക്കാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന് ജമാഅത്ത് ഇസ്ലാമി വരുമ്പോ സമസ്തയുടെ സജീവ സാന്നിധ്യമുണ്ട്. സമസ്ത ശക്തിയുക്തം എതിർത്തു. അതിശക്തമായി ദീർഘകാലം മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ഇന്ന് ജമാഅത്തെ ഇസ്ലാമി തമ്മടക്കം മടക്കാരൻ നമ്മുടെ നാട്ടിലെ ഭാഷ എല്ലായിടത്തും ഉണ്ടോന്നറിയില്ല, നേരെ തിരിച്ചൊക്കെ തിരുത്തി പറയുക. ഭരണഘടന അനുസരിക്കൽ തൗഹീദാണ്, പാർലമെന്റിലേക്ക് മത്സരിക്കൽ തൗഹീദാണ്, വോട്ട് രേഖപ്പെടുത്തൽ തൗഹീദാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥം സ്വീകരിക്കൽ തൗഹീദാണ്, കോടതിയിൽ പോകൽ തൗഹീദാണ്, ഈ സ്കൂളുകൾ പഠിപ്പിക്കൽ അധ്യാപകരാകൽ തൗഹീദാണ്, കുട്ടികളെ പറഞ്ഞയക്കൽ തൗഹീദാണ്, എല്ലാം തൗഹീദാക്കി മാറ്റി. എന്ന് മാത്രമല്ല, ഷിർക്കാണ് എന്ന് പറഞ്ഞ സംവിധാനത്തിന്റെ ഭാഗമായി എങ്ങനെയെങ്കിലും ഒരു മെമ്പറാകാൻ സാധിക്കുമോ എന്ന് നോക്കാൻ വേണ്ടി സ്വന്തം രാഷ്ട്രീയ പാർട്ടി വെൽഫെയർ പാർട്ടി എന്ന പേരിൽ രൂപീകരിച്ചുകൊണ്ട് പാപ്പരത്തം കാണിച്ച് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയായി മാറി ജമാഅത്തെ ഇസ്ലാമി. ഒരു പുതിയ മനുഷ്യനാക്കി ചേരുന്നില്ല. പണ്ടൊരു ജമാഅത്തുകാരുണ്ടായിരുന്നെങ്കിൽ വയസ്സായാലും അങ്ങനെ തന്നെ ജമാഅത്തായാലും ആ മക്കൾ പോലും ജമാഅത്താകുന്നില്ല. ജമാഅത്തിന്റെ കഥ സമസ്ത അങ്ങനെ കഴിച്ചു. തബ്ലീഗ് ജമാഅത്തിന്റെ പ്രത്യേകത അത് നുഴഞ്ഞ് ഇഴഞ്ഞ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അതിനെ നേരിടാൻ കുറച്ചൊരു പ്രയാസമുണ്ട്, കാരണം ശൈലി അങ്ങനെ ആയതുകൊണ്ട്. എന്നാലും സമയോചിതമായി സമസ്ത കാര്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് വ്യാജ സിദ്ധന്മാർ പ്രത്യക്ഷപ്പെട്ടു. സമസ്ത നന്നായി പഠിച്ച് ആ കാര്യം ഭംഗിയായി നിർവഹിച്ച് പ്രഖ്യാപിച്ച് ഒരു 2 പ്രസംഗം 4 പ്രസംഗം നടത്തിയ സംഭവം കഥ കഴിഞ്ഞു. ആ സിദ്ധന്മാർ കണ്ണൂർ വേങ്ങാട് എന്ന സ്ഥലത്തൊരു ഷെയ്ഖ് ഉണ്ടായിരുന്നു, വേങ്ങാട് ഷെയ്ഖ്. അയാൾ കിണറ്റിലിങ്ങനെ ഇറങ്ങിയിരിക്കുകയായിരുന്നു അധികം പണി. ഇങ്ങനെ പത്രത്തിൽ പരസ്യം കൊടുക്കും, എന്നെ നേരിടാൻ ആരുണ്ട് ഇവിടെ ഒരു സംവാദത്തിന്. അഭിവന്ദനായ സമസ്ത ജനറൽ സെക്രട്ടറി ഷംസുലമ EK ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കണ്ണൂർ വേങ്ങാട് പരിപാടി വെക്കാൻ പറഞ്ഞു. വേങ്ങാട് ഒരൊറ്റ പ്രസംഗ. ആരാണോ അത്? ആരാണ് ഷെയ്ഖ്, ആരാണ് വ്യാജസിദ്ധൻ? തുറന്നു കാണിച്ചുകൊണ്ട് പറഞ്ഞു, എടാ കിണറ്റിൽ ഷെയ്ഖല്ല ഉണ്ടാകുക, കിണറ്റിൽ തവളയാണ് ഉണ്ടാകുക, ഷെയ്ഖാണെങ്കിൽ പുറത്തു വാങ്ങും. അതോടെ അയാളെ കഥ കഴിഞ്ഞു. ഇതാണ് സമസ്ത. സമസ്ത ആ കാലഘട്ടത്തിനനുസരിച്ച് വ്യാജസിദ്ധന്മാർക്കെതിരെ, ജീർണതക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, തീവ്രതക്കെതിരെ, ഞാൻ പറയട്ടെ, ഈ തീവ്ര ചിന്തകൾക്കെതിരെ, NDFനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഈ വിദ്യാർത്ഥി സംഘടന ശക്തമായി പ്രതിരോധ രംഗത്ത് വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? അതിന്റെ ലീഡർമാർ മുഴുവൻ ജയിലിലാണ്.
ഒരു കാരുണ്യവും ഗവൺമെന്റിനോട് കാണിച്ചിട്ടില്ലല്ലോ, ഫുള്ള് ജയിലില്ല. ഈ ചെറുപ്പക്കാരൻ മുഴുവൻ കാത്തുരക്ഷ സമസ്തയാണ്. ഈ നിലയിൽ കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തെ നേർവഴിയിൽ സഞ്ചരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും സമസ്തയുടെ പ്രഖ്യാപിത ഭരണഘടനയിലെ വിദൈ ചിന്തകളെ ശക്തിയുക്തം മുസ്ലിം സമൂഹത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആ വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് സമസ്ത മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സത്യം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വാഫി വഫിയന്റെ പേരിൽ ചെറിയ തബ്ലീഗ് ജമാഅത്ത് ശൈലിയിൽ ഒരു ഇഴഞ്ഞ് നുഴഞ്ഞ് കയറി സമസ്തയെ ശിഥിലമാക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് യഥോചിതം ബുദ്ധിപരമായി സമസ്ത അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിന്റെ തുടക്കമാണ് ആ പ്രഖ്യാപനം. ഇൻഷാല്ല അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇൻഷാല്ല കാര്യങ്ങൾ കൃത്യമായി കഴിഞ്ഞ കാലത്തെ വ്യതിചലന ചിന്തകളെയും ചിന്തകന്മാരെയും മുഴുവൻ തൂത്തെറിഞ്ഞതുപോലെ ഇൻഷാല്ല അവരെയും മാറ്റി നിർത്തിക്കൊണ്ട് സമസ്ത അതിന്റെ പ്രയാണം മുന്നോട്ട് തുടരുക തന്നെ ചെയ്യും.